അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone 8137973856.
കൊറ്റമ്പത്തൂർ വനമേഖലയെ പച്ചപുതപ്പിക്കുന്നതിന്റെ ഭാഗമായി പരിസ്ഥിതി പുനരുദ്ധാരണ പദ്ധതി പ്രകാരം നടപ്പിലാക്കിയ ഫലവൃക്ഷ തൈകളിൽ ഫലങ്ങൾ നിറഞ്ഞു. 2020-ലുണ്ടായ കാട്ടുതീ ദുരന്തത്തിന് ശേഷം HNL കമ്പനിയിൽ നിന്നും വനംവകുപ്പ് ഏറ്റെടുത്ത 475 ഹെക്ടർ വനഭൂമിയിൽ പരിസ്ഥിതി പുനഃസ്ഥാപന പദ്ധതി പ്രകാരം നട്ട ഫലവൃക്ഷ തൈകൾ ഫലം കായ്ച്ചു തുടങ്ങി. നബാർഡ് പദ്ധതി പ്രകാരം 2020-ൽ തുടങ്ങിയ പദ്ധതി 5 ഘട്ടങ്ങളിലായാണ് നടപ്പിലാക്കിയത്. പേര, പ്ലാവ്, ഞാവൽ, നെല്ലി, ആഞ്ഞിലി തുടങ്ങിയ ഫലവൃക്ഷ തൈകൾ ഉൾപ്പെടെയുള്ള മരങ്ങളാണ് സ്ഥലത്ത് വച്ചുപിടിപ്പിച്ചിട്ടുള്ളത്. നാട്ടുകാരുടെ വർഷങ്ങളായുള്ള പരാതിയായ ജലക്ഷാമവും വന്യമൃഗശല്യവുമാണ് ഇതുമൂലം പരിഹരിക്കപ്പെടുന്നത്. അക്കേഷ്യയും യൂക്കാലിയും പോലുള്ള അധിനിവേശ സസ്യങ്ങളുടെ ഉന്മൂലന നാശമാണ് ഈ പദ്ധതിയിലൂടെ നടപ്പിലാക്കി സ്വാഭാവിക വനം എന്ന ലക്ഷ്യത്തിലേക്ക് എത്തിയത്. 3 പേരുടെ മരണത്തിനിടയാക്കിയ കൊറ്റമ്പത്തൂർ ദുരന്തത്തിന് ശേഷം വനം വകുപ്പ് ഏറ്റെടുത്ത ഈ സ്ഥലം wadakkanchery റേഞ്ചിന് കീഴിലുള്ള പൂങ്ങോട് ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിലാണ്. ആദ്യഘട്ടമായി 2020-ൽ വെച്ചുപിടിപ്പിച്ച 10 ഹെക്ടർ സ്ഥലത്ത് പേരയും നെല്ലിയുമെല്ലാം പുഷ്പിച്ച് ഫലം കായ്ച്ചു തുടങ്ങി. നബാർഡിന്റെ പദ്ധതിയിൽ ഉൾപ്പെട്ട ഈ പ്രദേശത്ത് ജലലഭ്യത വർദ്ധിപ്പിക്കുന്നതിനായി കുളങ്ങൾ, ഗള്ളികൾ, ചെക്ക് ഡാമുകൾ എന്നിവ നിർമ്മിച്ചിട്ടുണ്ട്. പദ്ധതി കൊണ്ടുള്ള നേട്ടമായ ഭൂഗർഭജല സംവിധാനം ഉയർത്തുവാൻ മണ്ണിന്റെ ഫലപുഷ്ടി വർധന പരിശോധിക്കുന്നതിനും KFRIയുടെ ഒരു ടീം വർക്ക് ചെയ്യുന്നുണ്ട്. പൂങ്ങോട് സ്റ്റേഷൻ പരിധിയിൽ 2020 മുതൽ 5 ഘട്ടങ്ങളിലായി 20 കോടിയുടെ എക്കോ റീസ്റ്റോറേഷൻ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. Wadakkanchery range forest officer B Ashok രാജന്റെ നേതൃത്വത്തിൽ പൂങ്ങോട് ഫോറസ്റ്റ് സ്റ്റേഷൻ സ്റ്റാഫുകളാണ് പദ്ധതി നടപ്പിലാക്കുന്നതിന് അഹോരാത്രം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. VCV news, Erumapetty.